കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും. ഓഫറുകളുടെ വിസ്മയമൊരുക്കി Quality Super Market, opposite NIMS Hospital, Wandoor and Pookkottumpadam.
കനത്ത മഴയെ തുടർന്ന് റോഡിൽ മെറ്റൽ നിരന്ന് വാഹനയാത്രക്കാർ ദുരിതത്തിലായി. ചുങ്കത്തറ സുൽത്താൻ പടി റോഡിൽ ചൂരക്കണ്ടി, സുൽത്താൻ പടി എന്നിവിടങ്ങളിലാണ് വാഹനങ്ങൾക്ക് പോകാൻ പറ്റാത്ത രീതിയിൽ മെറ്റൽ നിരന്നത്. ശനിയാഴ്ച വൈകിട്ട് ഏഴ് മണിയോടെയാണ് മേഖലയിൽ അതിശക്തമായ ഇടിയും മിന്നലും മഴയുമുണ്ടായത്. ജൽജീവൻ കുടിവെള്ള പദ്ധതിക്കായി റോഡിനിരുവശവും കീറിയ കിടങ്ങുകൾ ടാറിംഗ് നടത്തുന്നതിനായി രണ്ടു മാസം മുമ്പ് കരാറുകാർ മെറ്റൽ നിറച്ചിരുന്നു. ഈ മെറ്റലാണ് മഴവെള്ളപ്പാച്ചിലിൽ റോഡിലേക്ക് നിരന്ന് വാഹനയാത്രക്കാർക്ക് ദുരിതമായി മാറിയത്. നിരവധി ഇരുചക്ര വാഹനയാത്രക്കാർ മെറ്റലിൽ നിറങ്ങി റോഡിൽ വീഴുകയും ചെയ്തു. ഒരു മാസം മുമ്പും കനത്ത മഴയിൽ കിടങ്ങിലെ മെറ്റൽ റോഡിൽ നിരന്ന് യാത്രക്കാർ ദുരിതത്തിലായിരുന്നു. ചാലുകീറിയ ഭാഗം ടാറിംഗ് നടത്താൻ അധികൃതർ തയ്യാറാകാത്തതാണ് ജനങ്ങളെ ദുരിതത്തിലാക്കുന്നത്. രാത്രി പോത്തുകൽ പോലീസും നാട്ടുകാരും ചേർന്നാണ് റോഡിൽ നിന്നും മെറ്റൽ നീക്കം ചെയ്തത്. News bureau, Edakkara.